സാറിന്റെ മോൻ ഇങ്ങ് അഡ്മിറ്റ് പണി പണിയിർക്ക് ഇങ്ങ് ഇങ്ങ് ഇർക്ക് തെരിയല ഒന്ന് ഒന്ന് മിഷൻ സർ ഞാൻ ഒന്ന് കേട്ട് പാക്കട്ടോ ഇങ്ങ് ഇർക്ക് ഞാൻ ഇപ്പോ ദാ വന്നേ ബാക്കി കേട്ട് പാക്കട്ടോ ഓക്കേ എന്നാ ഓക്കേ ഉംഗ മഗനോ പേരിന്ന സർ സൂര്യ ഹലോ ഇങ്ങ് എന്നാ പറഞ്ഞാൽ അക്കാ അവിടെ ഗായത്രി ഡെന്നി സർ മകനോട് പേര് ചോദിച്ചോണ്ടിരിക്ക ചെറുക്കൻ സമ്മാനം കൊടുത്തല്ലോ തീങ്ങിറങ്ങോ അച്ഛനും അമ്മയും തമ്മില് ഫാമിലി പ്രോബ്ലം ഒരു ട്രിപ്പ് കൊടുത്തിട്ടുണ്ടോ ஓகே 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 சார் நீங்கள் பேசி அவங்க கிட்ட சாப்பிட வைக்க வேண்டியது உங்களோட கடமை தான் இப்போ வாங்க ட்ரிப் போட்டுறோம் கரெக்டா இல்லங்க ஆ ஓகே ஓகே ரெண்டு ஒரு ட்ரிப் கொடுத்து மேடம் ஓகே ஓகே சார் ஓகே ஓகே சார் அத நாலம் தட்டி போ இது உடனே என்ன இல்ல இல்ல இங்க சிச்சுவேஷன்ல ஆளு ஆளு உங்களுக்கு അറിയத்தில்ல எங்கனான இப்ப கரண்ட் பிரசன்ட் சிச்சுவேஷன் ആള് ഫുഡ് കഴിക്കാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കേണ്ടത് നിങ്ങൾ ഉത്തരവായിട്ടാണ് ഫുഡ് സാപ്പിടാ സൂര്യ സൂര്യ എന്തുകൊണ്ട് സാപ്പിടാത്താണ് అప్పామ్మ బేసి చిన్నని சாப்பிடுవే యా నేను சாப்பிড়றటకి సమయం లేదు నేను ఎప్పుడు சாப்பிடுవేది అప్పామ సండు పోతరు నేను అవ రెండు పేర పాలేందుకు పాడరు ఆ రెండు సండు పోతే ఎప్పుడు నా சாப்பிடுవా சாப்பிட மாட்ட అనుకు వణం అప్పామ్మ പറഞ്ഞ విషయం అర్థం అయ్యియో అవ రెండు పేర పోసి వేసిட்டு అப்புறம் நான் சாப்பிடுறேன் அப்பొന്ന് వంచి వేసి అప్పా ഉം അല്ല ഒന്ന്സാരിക്കണം കുറച്ച് ഇരിക്കൂ അതിലേ സംഭവം സത്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞൊരു പ്യുർ ഒരു ഒരു നമ്മളൊരു കൗൺസിലിംഗിന്റെ ഭാഗമായിട്ടോടെ ഇരിക്കുവാണ് ഇപ്പൊ വരാം ആ വണ്ടി അവൻ അപ്പൊ ഇത്രയും ലോല ലോലഹൃദയനും ഇത്രയും സൽസ്വഭവായിട്ടുള്ള ഒരാളുടെ ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോ അയാൾക്ക് സ്വഭാവമായിട്ട് ഹർട്ടാവും കാരണം അയാൾ അത്രയും സൽസ്വഭാവിയും സൽഗുട സമ്പന്നനും ആയതുകൊണ്ടാണ് അയാൾക്ക് അത് ഹർട്ടാവുന്നത് എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ നീ എന്റെ ഫോൺ വാങ്ങി നോക്കിയപ്പോഴത്തേക്ക് എനിക്കത് എനിക്കത് ഫീലായി മനസിലായില്ലേ തൊണ്ണൂറ്റിമൂന്ന് കോടി കോടികളൊക്കെ ഞാൻ പറത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കറിയാലോ അത് അറിയാലേ തൊണ്ണൂറ്റിമൂന്ന് കോടിയൊക്കെ നമ്മള് പറത്തി കളഞ്ഞിട്ടുണ്ട് തൊണ്ണൂറ്റിമൂന്ന് കോടി ആയിരം കോടി നമ്മള് പറത്തി കളഞ്ഞിട്ടുണ്ട് നമ്മളെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അതെനിക്ക് ഇതായി ആർത്തായി പിന്നെ നീ ആ കാറിന് വേണ്ടിട്ടാണ് ചെറുക്കന്റെ കൂടെ പാസം കാണിച്ചെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഇതൊക്കെ എന്നെ കണ്ടിട്ട് മനുഷ്യനായിട്ട് തോന്നുന്നില്ല പാറയായിട്ട് തോന്നുന്നുണ്ടോ എന്റെ തോന്നുന്നുണ്ടല്ലേ ഈ ഹേർട്ട് എന്ന് പറയുന്ന സാധനം എനിക്കും ആവത്തില്ല ഫോൺ വാങ്ങണ ടൈമിൽ എനിക്ക് എനിക്ക് ഹേർട്ട് ആവത്തില്ല പിന്നെ സംശയം ഉണ്ടായിട്ടല്ലേ ഫോണ് കാശിന്റെ കാര്യത്തിൽ നീയും ആ സൂര്യയും കൂടി കടന്ന് ഉരുണ്ടപ്പോത്തേക്കും ഞാൻ ഫോൺ വാങ്ങിട്ട് നിന്റെ ഫോണിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസോക്കി അല്ല കൊഴപ്പില്ലേ സംശയം അത് സംശയം വന്ന ഉരുണ്ടിട്ടല്ലേ ഒരു മോൻ അമ്മക്ക് കാശ് കൊടുത്തു മനസ്സിലാവുന്നില്ല

രക്കെണ്ണം പറഞ്ഞായിരുന്നു ഞാൻ അവന്റെ അമ്മ പോലും അല്ലെന്ന് എന്നിട്ട് ഞാൻ അങ്ങനെ ഇതാക്കാതെ ഞാൻ അവനെ ഒരു കാര്യം അറിയിക്കാതെ ഞാൻ അവനെ നോക്കിയിട്ടുണ്ട് എന്നിട്ട് ഇപ്പൊ കുറ്റമല്ലേ എനിക്ക് അല്ലേ ചന്ദ്രൻ എവിടുന്നോ ഒരു കൊച്ചിനെ കൊണ്ടു വന്നു ചന്ദ്രനെ വിശ്വസിച്ചോണ്ടല്ലേ ഞാൻ ആ കൊച്ചിനെ ആക്സെപ്റ്റ് ചെയ്തത് ആണോ അന്ന് എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞോന്ന് പറഞ്ഞ് പോയാൽ പോരായിരുന്നോ അപ്പൊ ഞാനിപ്പോ ചന്ദ്രനോട് ചെയ്തത് വിശ്വാസവഞ്ചന അല്ലേ മനസ്സിന് ഹേർട്ട് ആയി അല്ലേ അല്ല ഇപ്പ ഇപ്പോ എന്താ സംഭ Wonder അല്ല ഇപ്പ ഇതിപ്പോ നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ല ഞാൻ ചെറുക്കന്റെ കാര്യത്തിനെ പറ്റിയാണ് സംസാരിച്ചത് അണ്ട് അടോ ചെയ്യാ ചെറുക്കനെ വെരെ ഞാനും പറയുന്നു സത്യം പറഞ്ഞാൽ അവരും അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇതാണ് മോനെന്ന് പറഞ്ഞു ഇന്നെ കാണിച്ചുതന്നു അന്ന് ഞാൻ ചന്ദനെ വിശ്വസിച്ച് കൊണ്ട് തന്നെ അവനെ ഞാൻ മോനെ ആക്കിയது ആണ് അല്ല അതിപ്പോ എന്താണ് പ്രശ്നം ഇവിടെ

നീ പറയുന്നേ ഈ സീരിയൽ എനിക്ക് ഇനി പ്രശ്നമൊന്നുമില്ല എനിക്ക് പ്രശ്നം ഇല്ല പക്ഷെ ഇനി എന്റെ ഫോണൊക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് വിഷമ വിഷമോ കൂടത്തേ ഉള്ളൂ എനിക്കിതിപ്പോ ഗിഫ്റ്റ് ആയിട്ട് എനിക്കിപ്പോ ഗിഫ്റ്റ് ആയിട്ട് ആ കാറും തരാൻ നിക്കേണ്ട ഇവിടെ ആരും എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഇവിടെ തരാൻ ആരും അതാ ഞാൻ പറഞ്ഞില്ല എന്നെ കാണാൻ പറഞ്ഞ ചെറിയ ക്രശ് പണ്ട് എന്റെ അടുത്തുണ്ട് അത് അറിയാല്ലേ നമുക്ക് പറഞ്ഞു ശരിയാക്കാനേ പറ്റത്തല്ലോ എനിക്ക് നിനക്ക് എന്നെ കാണാൻ വണ്ടി പോവാൻ പറ്റൂലെന്ന് വണ്ടിയെടുത്ത് നിന്റെ ഡ്രൈവർ അല്ലേ ഇങ്ങോട്ട് വാടി പറ്റില്ലല്ലേ എന്നെ കാണാതെ പോവാൻ ഇന്ന് വരുമോന്ന് ടാറ്റ് ഒന്നും കഴിക്കുന്നില്ല അല്ല നമ്മളിവിടെ ഹോസ്പിറ്റലിനകത്ത് കിറങ്ങുന്നുണ്ട് എവിടെയാണ് സാറേ കൂട്ടി വരും കണ്ടുപിട്ടി

എവിടെ സത്യം ചെയ്യണം തലയിൽ ഫസ്റ്റ് കഞ്ഞിട്ട് പന്തിയോ ചന്തിയോ എല്ലോ സാറാ ഇവിടുന്ന് കൊടുക്കുന്ന ഫുഡ് പോര കേട്ടോ അതെ ഇടക്കിടക്കോർ ചെയ്യാൻ പോറണ്ട് സ്നേഹം ഡി അഡിക്ഷൻ കഴിച്ചു കൗൺസിലിംഗ് ആവശ്യമുണ്ടോ ഏഹ് ഇല്ല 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 അവളുടെ അപ്പാക്ക് അവളുടെ അപ്പാക്ക് വേണ്ടിവരും പക്ഷെ കണ്ടുപിടിച്ചിട്ടില്ല സൂര്യാവാറ പോയാ പോയം തിരിച്ചു വരമ്പേക്ക് കേട്ടോ മക വീട്ടില് മകൻ വീട്ടിൽ ഇവിടുന്ന് പാർസൽ അയച്ചു വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയി നമ്മളെ ബിക്ക് ചെയ്യാതെ അനില കൊടുത്തേ അലിനെ കൊടുത്തേ ഫാദർ അല്ലല്ല അത് അനിലേക്ക് കൊടുത്തത് പിന്നെ എനിക്ക് അർജന്റായിട്ടാ പോയിട്ടാ എന്റെ മാമി വയ്യ അടക്കണെ അത്യാവശ്യമായിട്ട് മാമിക്ക് കാർഡിക് അറസ്റ്റ് ഇപ്പൊ ഡോക്ടറെ തീരുണ്ടോ ഉടനെ ഹലോ ഡോക്ടറെ എന്നാ നാളെയാ തീരും ഹലോ ഡോക്ടർ എന്റെ വയ്യടക്കമ്മാവൻ അതിൻ്റെ അച്ഛൻ ചൊറിയാണ് ചൊറി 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 സീരിയസ് ആയിട്ട് ഞാൻ വീട്ടോടൊന്ന് പോവാ അവർ ബില്ല് അത്രേള്ളു അത്രേളു അത്രേ ഉള്ളു